എന്താടാ എന്താ വലിയ മുതിർന്ന മറ്റേ ബുദ്ധിയുള്ളവര് സംസാരിക്കുമ്പോ നീ ഇവിടെ
ആ എന്താണ് കണ്ണാപ്പി, എന്താണ്?
Hello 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 hello.
എടാ മുതിർന്നവര് സംസാരിക്കും, ബുദ്ധിയുള്ളവര് സംസാരിക്കുന്ന ടോക്കിംഗ്
ആ എന്താണ്?
അല്ല, മന്ദബുദ്ധികളുള്ളോണ്ട് ഇനി ഇതിലോട്ട് വന്നല്ലേ എലി.
ഇതാണിത്. നീ അത്
നിന്റെ അച്ഛൻ ഇരിപ്പില്ലല്ലോ ഇവിടെ, ഇത്ര നേരം ഇരിപ്പില്ലായിരുന്നു.
ഹലോ ഗുരുവായൂർ ശരത്തേട്ടൻ,
ആ ഇത്ര അല്ല, അമ്പലപ്പുഴ മത്സര സുഖമാണോ? ഓർമ്മ വന്നു പുള്ളിക്കാരൻ.
എന്തൂട്ടാ ശരത്തേട്ടൻ സെറ്റപ്പ്?
എനിക്ക് സത്യം പറഞ്ഞ ഇതിനകത്ത് ഇനി ഇരിക്കാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യോഗ്യതയ്ക്ക് പറ്റിയവനല്ല ഇവൻ സംസാരിക്കാൻ, മനസ്സിലായോ?
സത്യം സത്യം. ഇവൻ കോളേജിൽ പോലും ഇവൻ സ്കൂളിൽ
പ്ലസ്
ഹലോ, സ്കൂളിൽ പോയിട്ടില്ല പറഞ്ഞല്ലേ?
പോയിട്ടില്ല.
പ്ലസ് 2 അല്ല, കോളേജ് വരെ പഠിച്ചാണ്. എനിക്കിപ്പോ ഡിഗ്രി ഉണ്ട്.
ഡിഗ്രി എന്തിന്റെ ഡിഗ്രി ആണല്ലോ നിനക്ക്?
എവിടെ?
ഡിഗ്രി ഉണ്ടെങ്കിൽ നിനക്ക് ഞാനിപ്പോ 10,000 രൂപ തരാം.
ഡിഗ്രി ഉണ്ട് 10,000 രൂപ വരുമോ?
ഞാൻ നിനക്ക് 10 ലക്ഷം രൂപ തരാം.
ശരത്തേട്ടൻ
ആ
10 ലക്ഷം രൂപ ഞാൻ തരും.
സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് കാണിക്കേ. 10 ലക്ഷം രൂപ എലി ഉറപ്പാണോ?
നീ എന്തോ പഠിച്ചേ?
എലി ഉറപ്പാണോ?
നീ എന്തോ പഠിച്ചേ?
ഉറപ്പ് ഉറപ്പ്.
ആ നീ എന്തോ പഠിച്ചേ?
എലി അങ്ങനെയാണോ 10 ലക്ഷം രൂപ റെഡി ചോദിച്ചോ ശരത്തേട്ടൻ? എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഡിഗ്രിയുടെ.
അല്ല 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 അല്ല, നീ എന്തോ പഠിച്ചേ? നീ എന്തോ പഠിച്ചേ?
ആ 10 ലക്ഷം രൂപ ഞാൻ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പൊ എടുത്തോണ്ട് കാണിക്കാം.
നീ എന്തോ പഠിച്ചേന്ന് പറയടാ.
ശരത്തേട്ടൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്.
എലി, നിനക്കിപ്പോ എത്ര വയസ്സാടാ കണ്ണാപ്പി?
ഇവ യു
എനിക്കിപ്പോ എത്ര? 22.
22 വയസ്സ്. എലി, ഇവൻ 18 വയസ്സിലാണ് പ്ലസ് 2 പാസ്സായത്.
ആ
ആ
3 വർഷം എടുക്കും ഡിഗ്രി.
ആ 21 വയസ്സ് കഴിഞ്ഞ് അല്ല അല്ല,
മൂന്നല്ല നാല് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് 4 വർഷം.
ആ 4 വർഷം.
എനിക്ക് 3 വർഷമായിരുന്നു. 3 വർഷം ഞാൻ ഡിഗ്രി പഠിച്ച 3 വർഷം വെച്ചാ.
എടാ ഡിഗ്രിയുടെ സ്പെല്ലിംഗ്
അതെന്താ നിന്റെ എഞ്ചിനീയറിംഗ് ഒരു വർഷം?
എന്റെ എലി ഞാൻ കേറി കഴിഞ്ഞിട്ടുള്ള വർഷമാണ് മറ്റേ 4 വർഷമാക്കിയത് ഡിഗ്രി.
പോലും അറിയാത്ത എടാ പിന്നെ നീ എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നീ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണോ പഠിച്ചേ?
ആ
ഗിറ്റ് ഹബ് എന്തുവാന്നറിയാവോ?
കമ്പ്യൂട്ടർ
ഗിറ്റ് ഹബ് എന്തുവാന്നറിയാവോ?
ഗിറ്റപ്പ് എന്താ പറയാ? എന്ത് തരത്തിലുള്ള ഒരു പൊട്ട കളിക്കില്ല എന്റെ അടുത്ത്.
ആ എന്തുവാ പറ.
വെബ്സൈറ്റ്, ക്രാക്ഡ് സോഫ്റ്റ്വെയർസ് ഇടുന്ന വെബ്സൈറ്റ്.
വെബ്സൈറ്റാ? എടാ നീ എനിക്കൊന്നും പറയാനില്ല നിന്നെ ഒന്നും.
ആ സർദാർ, ഞാൻ പഠിച്ചെന്ന് പറഞ്ഞാൽ ഓൾഡ് ലാംഗ്വേജ്.
ഗിറ്റ് ഹബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രാക്ഡ് വെബ്സൈറ്റ്.
എനിക്കാകെ അറിയാവുന്ന ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ
ജാവ.
തെറി.
Java.
തെറിയൊക്കെ അറിയാമേ? തെറിയ അല്ല, സെപ്പറേറ്റ് അറിയാം ലാംഗ്വേജ്.
നിനക്കറിയാവുന്ന ലാംഗ്വേജ് ചൊറി തെറി ഇതൊക്കെയാണ്.
ആ ആ ആ എനിക്കറിയാവുന്നത് cultureless languages.
We are not supposed to talk to these kind of
Yeah, Mr. Jockey, we don't want.
dickheads, you know.
ആ
No.
Yeah.
We are not supposed to waste our time on these guys, man.
Oh
You move on with your life.
Yeah.
Guruvayur Guruvayur ശരത്തേട്ടൻ ഇതൊക്കെ കേട്ടോ ഇംഗ്ലീഷ് Guruvayur.
Also going. Ele, don't even bother this fucker.
Yeah, I know, I know, I know. You're right, you're right. You're right.
You just go with your life, man. Don't even bother to
Shit
Yeah, go, go.
talk about these kind of creeps.
man, shit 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 shit.
Yeah, you only know how to
Yeah, by the way,
Alin Jose Pereira speaking together.
shit, how to. Yeah. പറഞ്ഞെഴുതിയ പൂപ്പെന്ന് വായിക്കുന്ന നീയൊക്കെ ഇവിടെ മീരെ. നീ സോറി, എലിയുടെ ലൈവിനകത്ത് കുറച്ച് എന്റെ അമ്മൂമ്മയെ കാണാറുണ്ട്.
<laughs> It's okay, it's okay, it's okay, it's okay.
എലിയുടെ ഭയങ്കര ഫാനാണ്.
പിന്നെ അത് എലിയുടെ ആയിരിക്കും, അത് മാളത്തിൽ കയറുന്ന എലിയുടെ ആയിരിക്കും, ഈ എലിയുടെ ആയിരിക്കില്ല.
അത് നിന്റെ അമ്മൂമ്മ, എന്റെ അമ്മൂമ്മ എന്തോ അടുപ്പിന്റെ അടുത്തിരിക്കുമെന്നോ നീ എപ്പോഴും പറയുന്നത് മീരെ? ഈ എലിയുടെ തന്നെ എപ്പോഴും ചോദിക്കും, ആ വെട്ടമുള്ള കൊച്ചിന് സുഖമാണോ, വെട്ടമുള്ള കൊച്ചിന് സുഖമാണോ.
ഓ പിന്നെ ഒരിക്കലും ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. ഇതൊക്കെ സോപ്പിടലാണേ, ഇതൊക്കെ ചുമ്മാണ്.
ഇവളെ അറിയാ, ഇവളെ സോപ്പിട്ടിട്ട് എന്തോ കാര്യം? 10-ന്റെ പൈസ എടുക്കല്ലോ അവളുടെ കയ്യിൽ.
ആ ചുമ്മാ ചുമ്മാ ചുമ്മാ, കൊച്ചു കോടീശ്വരിയാണ് ഞാൻ, കൊച്ചു കോടീശ്വരിയാണ്, കൊച്ചു
അവൾക്കാരെ 10 ലക്ഷം രൂപ ഞാൻ ബിസിനസ് ബിസിനസ് തുടങ്ങാൻ വേണ്ടി ലോൺ എടുത്ത് കൊടുക്കാൻ പോവാ. ആരാ?
ആര് ആര്?
കോടീശ്വരിയാണ് ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ബാങ്ക് ബാലൻസ് ആണ് ചെന്നേലി, ഞങ്ങൾക്ക് 1.5 കോടി രൂപ ബാങ്ക് ബാലൻസ്.
എടാ, എനിക്ക് 1.5 കോടി ഉണ്ടെങ്കിൽ എന്റെ ടാക്സിന്റെ പൈസ അവൾ അടയ്ക്കുമല്ലോ.
ഞാൻ പറഞ്ഞേ,
ചുമ്മാ, അതൊക്കെ ചുമ്മാ. 1.5 കോടി എന്നെ കാണിച്ചതാണ് ചേർത്തേട്ടാ, 1.5 കോടി രൂപ ബാങ്ക് ബാലൻസ്.
എനിക്ക് 1.5 കോടി ഉള്ളപ്പോ ഞാൻ ജോക്കിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എനിക്ക് 1.5 കോടി കിട്ടിക്കഴിഞ്ഞാൽ ജോക്കിന്റെ 40 ലക്ഷം രൂപ ഞാൻ എടുത്തു കൊടുക്കുമെന്ന്.
ശരത്തേട്ടാ, ശരത്തേട്ടാ, എലി ബെറ്റ് വെച്ചോണ്ടോ?
ആ എടാ, നീ തന്നില്ലെങ്കിലും അവള് തരുമെന്ന് എനിക്ക് 100%
ശരത്തേട്ടാ 10,000 രൂപയ്ക്ക്, അല്ലല്ല,
ആ
ഉറപ്പാ.
ശരത്തേട്ടാ 10,000 രൂപയ്ക്ക് ബെറ്റ് വെച്ചേ, എലി ബെറ്റ് വെച്ചേ 10 ലക്ഷം രൂപയ്ക്ക്. അപ്പൊ എത്ര ബാക്കപ്പ് ഉണ്ടായിട്ടായിരിക്കും ഒരാൾ 10 ലക്ഷം രൂപയ്ക്ക് ബെറ്റ് വെച്ചത്?
ബ്രോ, ആടാ അതെ, എനിക്കത് 100%.
നിനക്ക് ഡിഗ്രി ഇല്ലെന്ന് നമുക്ക് ഉറപ്പല്ലടാ, അതുകൊണ്ട് വെച്ചേച്ചാ.
ഇവന്റെ അടുത്ത് 2 ദിവസം മുമ്പാണ് ഞാൻ സംസാരിച്ചത്.
എവിടെ 2 ദിവസം മുമ്പ്
KANNAPI, ആ സർട്ടിഫിക്കറ്റ് നീ വാട്സപ്പിൽ വെച്ചേ, സർട്ടിഫിക്കറ്റ് നീ വാട്സപ്പിൽ വെച്ചേ.
കണ്ണ് വയ്യ അടക്കം പോലും വിളിച്ച് തിരക്കാത്ത ചേച്ചിമാരൊക്കെ അവിടെ ഉള്ളത്.
എന്റെ തമ്പുരാനെ, പിന്നെ ആരാടാന്ന് അറിയുന്നത് നിനക്ക് ആപ്പിളും കൊണ്ട് മാവേലിക്കര വരാന്ന് പറഞ്ഞു.
വാ, അതൊക്കെ ഫ്രോഡ് പരിപാടി. എന്റെ അടുത്ത് പറഞ്ഞ ആപ്പിളും കൊണ്ടും മുന്തിരി കൊണ്ടും ഓറഞ്ച് കൊണ്ടും കാണാൻ വരാന്ന് പറഞ്ഞേ. അവസാനം ആപ്പിളും ഇല്ല മുന്തിരി ഇല്ലാത്ത അവസ്ഥയായി.
KANNAPI ശനിയാ Yeah, very irritating, irritating.
എലി, എന്ത് അൺകൾച്ചേർഡ് സൗണ്ട് ആണല്ലേ ഇത്? ഭയങ്കര disgusting ആവുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ Peaceful ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ
Yeah.
ആ ഇത്
എന്തോ ഒരു
KANNAPI ശനിയാഴ്ച രാവിലെ ആപ്പിളും മുന്തിരി ഓറഞ്ചും കൊണ്ട് നിന്റെ വാതിൽ ഞാൻ വന്ന് മുട്ടും.
ഗുരുവേ, ആ
എനിക്ക് കരുനാഗപ്പള്ളി മാവേലിക്കര 15 മിനിറ്റേ ഉള്ളൂ.
അതിനിപ്പോ എലിയിപ്പോ അവിടെ അല്ലേ ബാംഗ്ലൂര്?
ഞാൻ നാളെ രാത്രി വീട്ടിൽ വരുമല്ലോ.
ആ ഇങ്ങോട്ടങ്ങ് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
എലി, don't you have any other business man to go to his
പ്രൈവറ്റ് ലൈഫാണ്, എന്റെ പ്രൈവറ്റ് ലൈഫാണ്.
I do have, Jockey.
house and give him apple and orange?
I have. Let's talk about that 10 lakh.
ആ മറ്റേ KANNAPI English പറയുന്ന കണക്കുണ്ട്, എലി English പറയുന്നത്.
Yeah, we were talking about our business. You just fuck off, man.
എലി ഇംഗ്ലീഷ് പറയുന്നത് പറഞ്ഞാൽ കണ്ണാപ്പികൾ ഇംഗ്ലീഷ് പറയുന്ന കണക്കുണ്ട്.
എടാ, അവള് നല്ല രീതിക്ക് ഇംഗ്ലീഷ് പറയും, നിനക്ക്
കണ്ണ
No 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 no,
അറിയാത്തോണ്ടാ.
English കേട്ടിട്ടില്ല
ഭയങ്കര പോർ ആക്സെന്റ്, ഭയങ്കര പോറാണ് ആക്സെന്റ് ഭയങ്കര. ശരത്തേട്ടൻ പിന്നെ കൊള്ളാം, എലിയുടെ ആക്സെന്റ് ഭയങ്കര പോറാണ്.
Accent.
ആ എന്താണ് ആക്സിഡന്റ് ആക്സിഡന്റ് ആണേലും.
ബ്രോ, നമുക്കിങ്ങനെ കച്ചറകളുടെ മുമ്പിലൊന്നും ഇത്ര ആക്സെന്റ് ഒക്കെ മതി കേട്ടാ നമുക്ക്.
Bro, you need to work on yourself, KANNAPI. You need to work on yourself. You need to grow up, man. You need to grow up as a man, man.
Bro, I am a man bro,
You know,
Yeah.
bro, I am a man bro.
You have a mano.
bro, you, Eli, we should not waste time on this fucker, man.
Oh
Seriously.
We are actually.
Alin Jose better, Eli Alin Jose better, Alin Jose better, Alin Jose better.
So you know something? We are going so German gonna be don't disturb.
Yeah.
Okay, this is very much disturbance.
Yeah, we were talking about our business. We are planning our business. We are naming our business, actually.
Business. Correct.
We were naming our business.
Correct. Correct.
And you came in between and you spoiled everything, you fucker. Get lost.
ശരത്തേട്ടൻ എന്തുട്ടാ
You only know this kind of shit, man.
This I shit boy is talking something else. We were focusing on our future.
Yeah, even I thought, Eli.
എന്റെ എലി സ്കൂളിൽ പോലും പോവാത്ത എലി എന്തിനാണ് ഇംഗ്ലീഷ് പറയുന്നത്?
I thought this guy was talking about something else.
ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് പറഞ്ഞൂടെ?
സ്കൂളിൽ പോകുന്ന എംബിഎന്റെ, എടാ, എംബിഎന്റെ റാങ്കിന്റെ ഹോൾഡർ ഞാൻ ഇപ്പൊ കാണിച്ചു തരണം നിനക്ക്. ഞാൻ സ്കൂളിൽ
ഓ
Yeah. Show him from Facebook.
പോവായിരുന്നു.
അന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് കോമ്പറ്റീഷൻ പോലും ഇല്ല. ഇന്നത്തെ കാലത്ത് MBA ranker എടുക്കാനുള്ള ബുദ്ധിയുണ്ടോ എനിക്ക്? എന്നിട്ട് ഈ MBA rank ഹോൾഡറിന്റെ ബുദ്ധി പോലും ഇല്ലല്ലോ എനിക്ക്.
Kannapi, you are not, you are not that authorized to question him.
Oh, eligible for talking to us അങ്ങനല്ലേ പറയാൻ വരുന്നേ?
You are not authorized to question her. You don't even have a basic degree. Did you even pass your plus 2, man?
ശരത്തേട്ടാ, Oh, Ratan ടാറ്റയ്ക്ക് degree ഉണ്ടായിട്ടാണല്ലോ പുള്ളി കോടികൾ ഉണ്ടാക്കിയത്.
Did you even pass your plus 2?
ആ പറ ശരത്തേട്ടൻ പറ.
What?
ആ ആ പറ പറ.
What?
Ratan ടാറ്റയ്ക്ക് ഡിഗ്രി ഉണ്ടായിട്ടാണോ പുള്ളി കോടികൾ ഉണ്ടാക്കിയത്?
എടാ, പുള്ളിക്ക് ബുദ്ധി ഉണ്ടായിരുന്നടാ മീരെ.
ആ, അപ്പം വിദ്യാഭ്യാസം ഇതിലൊരു പ്രത്യേക ഒരു ഇതല്ല, മനസ്സിലായോ?
നോക്കടാ.
എലി,
Huh?
ആ
talk in English, Eli.
Yeah, I'm joking because I was just searching for my rank holder poster, you know something?
Yeah. Why should we waste time on
Yes,
തൂറാത്തോ തൂർബ തീട്ട
these kind of fuck up?
bro, this
കൊണ്ട് ആറാട്ട്,
We were talking about our business.
Kannapi, this I shit boy. Please don't talk to us, okay? We are very graduated.
Yeah. Just fuck off, man.
I have a PG, you know?
We were planning our business, bro.
Yeah, we were talking about our truck business. What you are going to do actually?
തൂറാത്തോ തൂർബ തീട്ട കൊണ്ട് ആറാട്ട്.
Oh, shit, shit,
Yeah, I told you, Eli. No, that I told you that this guy only know how to talk about poop, shit, papa.
shit.
Not even papa. You just leave, dickless head. You just leave.
ഒറ്റ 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 ഒറ്റ, എനിക്കെന്തോ സ്ക്രീൻഷോട്ട് അയച്ചതൊക്കെ ഇനി ഒറ്റ വിട്ട് നോക്കട്ടെ.
ആ നോക്കടാ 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 പോയി നോക്കടാ എന്റെ
Man, she is a rank holder, bro.
Eighth rank അല്ലേ?
Yeah.
Annamalai യൂണിവേഴ്സിറ്റിയിലെ എയ്ത്ത് റാങ്ക്. ആഹാ,
Bro,
Eli,
congratulations,
just read it.
Eli, Eli,
congratulations Annamalai
Just read it.
Masika, Annamalai University, you told Kerala University, you Annamalai
university. Annamalai, അണ്ണാമലയിലെ first rank, എട്ടാം
അണ്ണാ
University, 8th rank.
rank.
Jockey പോയി വാട്സപ്പ് എടുത്ത് നോക്ക് jockey. Check your WhatsApp, man.
Let me check, let me check.
Check your WhatsApp.
Annamalai, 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 Annamalai
I am checking the page.
Ranks in University of Kerala.
university എട്ടാം റാങ്ക്.
He doesn't know how to read it, bro.
ഞാൻ പോന്നു, ഞാൻ പോന്നു, എനിക്കിത് മതി, എനിക്കിനി ഇത് മതി, എനിക്കിനി ഇത് മതി.
Feeling proud, Rajadhani Business School pass.
ടാറ്റയില്ലേ Annamalai, Annamalai, Tata. Wait, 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 wait. എടേ, അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ കേട്ടാ എട്ടാം റാങ്ക് കേട്ടാ അണ്ണാമല. ഇത് മറ്റേ വാടകയ്ക്ക് എടുത്ത സർട്ടിഫിക്കറ്റ്, എട്ടാം റാങ്ക് അടിച്ചിറക്കിയ സർട്ടിഫിക്കറ്റ്. എന്തൊക്കെ കാണണോ ഇത്?